നമസ്കാരം ഫ്രണ്ട്സ്, Garam Masala യുടെ പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ നാട്ടിലെ അംഗൻവാടിയിലെ സ്വാതന്ത്ര്യ ദിന ആഘോഷങ്ങളുടെ ചില ഭാഗങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ?
മെമ്പർ, മറ്റു സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരെ, രക്ഷിതാക്കളെ, പ്രീ സ്കൂൾ വിദ്യാർത്ഥികളെ.
ഈ ഇന്ത്യയെ ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതിലെല്ലാവരും നമ്മളും ഇന്ത്യയിലെ ഓരോ പൗരന്മാരും കടപ്പെട്ടിരിക്കുന്നവരോട് വളരെ ആത്മാർത്ഥമായി കൊണ്ട് തന്നെ കടപ്പെട്ടിരിക്കുന്നു. ഇന്നും നമ്മളും അതുപോലെ തന്നെ ഓരോ വ്യക്തികളും ഇന്ത്യയുടെ കാവലാളാകാൻ നമ്മൾ ഓരോരുത്തരും അതുപോലെ കടപ്പെട്ടിട്ടുണ്ട്.
മാത്രം ആണ് നിങ്ങളിവിടെ എത്തിച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ നേരത്തെ നൗഷാദും സ്വാഗത പ്രാസംഗികയും പറഞ്ഞതുപോലെയുള്ള നമുക്കൊക്കെ അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷം തന്നെയാണ് ഇന്ന്. ഈ ഒരു അവസരത്തിൽ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, മതസൗഹാർദ്ദവും അതുപോലെ തന്നെ സ്നേഹവും പരസ്പരം ഊട്ടിയുറപ്പിക്കുന്ന ഒരു ദിനമാകട്ടെ ഇന്ന്. പ്രത്യേകിച്ചും നമ്മുടെ വാക്കുകൊണ്ട് ഒരാൾക്കും ഒരു ഹൃദയത്തിനും മുറിവേൽക്കാതിരിക്കട്ടെ. ഒരു ഒരു ഹൃദയവും രാത്രി ഉറങ്ങാതിരിക്കാൻ നമ്മുടെ വാക്ക് കാരണമാ കാരണം ആവാതിരിക്കട്ടെ. അത്തരത്തിലുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഓത്താണ് നമ്മൾ ഈ ഒരു നിമിഷത്തിൽ എടുക്കേണ്ടത് എന്നാണ് എനിക്ക് നിങ്ങൾ പേഴ്സണലായിട്ട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ആശംസിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ആദരവ് ക്ഷണിക്കുന്നു.
വാർഡിലുള്ള വളാഞ്ചിറ അംഗൻവാടിയിലും പാറയിൽ കുളമ്പ് അംഗൻവാടിയിലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. ആദ്യമായിട്ട് ഞാൻ ഞാൻ എസ് എൽ സി കഴിഞ്ഞ വിദ്യാർത്ഥികളെയും പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളെയും ആദ്യമായി അനുമോദിക്കുക. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വിദ്യാർത്ഥികളായ നിങ്ങളും അതേപോലെ തന്നെ വിദ്യാർത്ഥികളോടാണ് പറയാ പറയാൻ പോകുന്നത്. അതേപോലെ തുടർന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇന്ന് സമൂഹത്തിലും രാജ്യത്തിലും ഒക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ചുള്ള പ്രവർത്തനമായിരിക്കണം രക്ഷിതാക്കളും കൂടി സഹകരിച്ച് ചെയ്യേണ്ടത് എന്നും കൂടി ഉണർത്തിക്കൊണ്ട് ഈ ഒരു സ്വാതന്ത്ര്യ ദിന സന്ദേശം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും അതേപോലെ തന്നെ രാജ്യത്തിന്റെ സൗഹാർദ്ദത്തിനും ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയെ എന്നും നിലനിർത്താനുള്ള നമ്മുടേതായിട്ടുള്ള സഹകരണവും നമ്മുടേതായിട്ടുള്ള പ്രവർത്തനവും ഉണ്ടാവണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
പരീക്ഷകളിൽ ഉന്നത വിജയ വിജയം കൈവരിച്ച കുട്ടികളെ അഭിനന്ദിക്കുകയാണ്. ആദ്യമായിട്ട് പ്ലസ് ടുവില് ഉന്നത വിജയം നേടിയ സീതാ ഷെറിൻ.
പതാകയൊക്കെ രണ്ട് ദിവസം മുൻപേ തന്നെ ഉയർത്തണമെന്ന് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് സെലിബ്രേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങളുടെ വാർഡിലെ എസ് എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ആദരിക്കുന്ന ഒരു പരിപാടി കൂടെ ഉണ്ടായിരുന്നു. പിന്നെ സ്വാതന്ത്ര്യ ദിനത്തിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള ഉമ്മമാരും അമ്മമാരും എല്ലാവരും കൂടെ ചേർന്ന് നല്ല സ്വീറ്റ്സൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല പായസമായിരുന്നു, സേമിയ പായസം. അതെല്ലാം കുടിച്ചിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞു പോവുക കൂടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും Garam Masala-യുടെയും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്.
പരിപാടിയുടെ ഭാഗമായി അതും പിന്നെ പത്താം ക്ലാസ് പ്ലസ് ടു കുട്ടികളുടെ അനുമോദന ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ എലിസ, അതുപോലെ നമ്മളെ standing committee anganwadi A L M C അംഗങ്ങളായ നൗഷാദ്, പിന്നെ ഫൈസൽ, പിന്നെ സിദ്ദിഖ്, അതുപോലെ എല്ലാ കുട്ടികൾക്ക് എല്ലാവരെയും, അമ്മമാരെയും പിന്നെ കുട്ടികളെയും എല്ലാവരെയും ഈ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്ത എല്ലാവർക്കും ഇതുവരെ ഇതുവരെ എല്ലാവരും ക്ഷമിച്ചിരുന്ന എല്ലാവരെയും വളരെ ഹാർദവമായി നന്ദി പറയുന്നു. ഈ പരിപാടി ദേശീയ ഗാനം എല്ലാവരും എണീറ്റ് മക്കളെ ജനഗണമന.
ദേശീയഗാനം ചെയ്തു.
ആ എന്റെ കുട്ടികൾക്ക് പായസം കൊടുക്കും.